ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കെന്തോ ചെയ്യാനൊരു മൂഡ് വന്നില്ല. അപ്പോൾ കഴിഞ്ഞ ഞായർ, തിങ്കൾ, ചൊവ്വ ഇന്നത്തെ വിശേഷങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സൺഡേ പിന്നെ ഇക്കയും ഞാനും മോളും മദറിലോ ഒക്കെ കൂരിയാട് ടി കെ ആൻസി ഓഡിറ്റോറിയത്തിൽ പോയിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്. അപ്പോൾ ഇക്കന്റെ ഫാമിലിയിൽ ഒരു ബന്ധുവിന്റെ കല്യാണമാണ്. അപ്പോൾ പുതിയ എന്നെ പഠിപ്പിച്ച ഖദീജ ടീച്ചർ എന്ന് പറയും. ടീച്ചറെ എളാപ്പന്റെ മകളാണ്. ടീച്ചർ ഞാൻ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് പങ്കെടുത്തു, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞായറാഴ്ചക്കത്തെ വിശേഷങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ തിങ്കളാഴ്ച മോക്ക് ഹാൻഡ് എംബ്രോയിഡറിങ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു,
ഇതാണ് മോള് ചെയ്ത ഫസ്റ്റ് വർക്ക്.
ഫാബ്രിക് പെയിൻറ്റിങ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോളെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൾ ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വീട്ടിലുള്ള കുറച്ച് പുതിയ കുറച്ച് ഐറ്റംസൊക്കെ അവൾ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്.
മോളൊരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ ഫാബ്രിക് പെയിൻറ്റിങ്ങും ഗ്ലാസ് പെയിൻറ്റും കൂടെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്, ബർത്ത്ഡേ ഗിഫ്റ്റ്. പിന്നെ ബീഡ്സ് യൂസ് ചെയ്തിട്ട് ഒരു ഹെയർ ബാൻഡും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയൊരു ക്രാബും ബണ്ണും ഒക്കെ ഒരു ഗിഫ്റ്റിൽ അവൾ വെച്ചിട്ടുണ്ട്. പിന്നെ മോളെന്നെ അതൊക്കെ റാപ്പ് ചെയ്ത് സെറ്റാക്കി അവളെ ഫ്രണ്ടിന് കൊണ്ടുപോയി കൊടുത്തു.
പിന്നെ ഇന്നലത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ട്, കടല അതൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ ചെമ്മീൻ ഗ്രേവി ഉണ്ടാക്കി. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പൂരി, അതുപോലെ പട്ടാണി കറി വെച്ച്. പിന്നെ അടുത്ത വീട്ടിലെ സായറത്ത മത്തന്റെ ഇലയും വാഴപ്പിണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തന്റെ ഇല തോരൻ ഉണ്ടാക്കി. ഇന്നത്തെ ലഞ്ച് അതാണ്. ലഞ്ചിന് മത്തൻ മത്തന്റെ ഇല തോരന്, അതുപോലെ മത്തി ഫ്രൈ ചെയ്തത്, ഇതൊക്കെയാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പൂരി, പട്ടാണി, കടല കറി വെച്ച്. പിന്നെ വീടൊക്കെ ക്ലീനാക്കി, പാത്രങ്ങളൊക്കെ കഴുകി. പിന്നെ ഇന്നലെ ഇന്നും മിഞ്ഞാന്നൊക്കെ എനിക്ക് ഇന്നലെ പന്ത്രണ്ട് ക്ലയൻസ്, മിഞ്ഞാന്ന് മുപ്പത്തൊന്ന് ക്ലയൻസ്, അങ്ങനെ കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മിഞ്ഞാന്ന് നാത്തൂന് നാത്തൂന്റെ മോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെയായിരുന്നു കൂടുതൽ വിശേഷങ്ങൾ. ഇന്ന് പിന്നെ ഇത് ഞാൻ പുറത്ത് അയലിലിട്ടിരിക്കുന്ന എന്റെ പഴയ ഡ്രസ്സാണ് കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് അല്ലെങ്കിൽ പതിനെട്ട് പത്തൊമ്പതിലൊക്കെ ഉണ്ടായിരുന്ന ടോപ്പൊക്കെയാണ്. അത് ഫസ്റ്റ് കാണുന്ന ഒരു ടോപ്പ് വലിയ ബ്രദർ തന്നതാണ്. പിന്നെ രണ്ടാമത്തെ ടോപ്പ് ഞാൻ ദർശനം എടുത്തതാണ്. പിന്നെ ഷോളുകൾ അതിൽ പിങ്കും ബ്ലൂ ഒക്കെ ഫിയോമിന്ന് എടുത്തതാണ്. പിന്നെ മറ്റുള്ള ഷോളൊക്കെ പഴയതാണ്, രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ ഉള്ള ഷോളാണ്. അപ്പോൾ ഈ പുറത്ത് കാണുന്ന ഈ അയലിലിട്ടിരിക്കുന്നതൊക്കെ ഞാൻ ഒഴിവാക്കിയതാണ്. അതൊന്ന് കഴുകിയിട്ട് റിഫ്രഷ് ചെയ്തെടുക്കാമെന്ന് കരുതി. ഇതിനൊക്കെ വീട്ടിലെ ആവശ്യക്കാർ വരും കേട്ടോ. നമ്മളിനിപ്പോൾ എത്ര ഒഴിവാക്കിയ സാധനങ്ങളും അത് കൊണ്ടുപോകാൻ ആരെങ്കിലുമൊക്കെ വരലുണ്ട്. അപ്പോൾ ഞാനത് അവർക്കും കൊടുക്കും. ഇനി അവർക്കും വേണ്ടാത്തതാണെങ്കിൽ പിന്നെ കത്തിച്ച് കളയുക, അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് കൊണ്ടുപോകുന്ന ആളുകൾക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറ്. പിന്നെ ഇങ്ങനെ കുറേ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളതൊക്കെയാണ് ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഞാനത് സൂക്ഷിച്ച് വെക്കും. തീരെ ഇഷ്ടമില്ലാത്തതൊക്കെ ഒഴിവാക്കും. പിന്നെ അതിൽ എന്റെ കല്യാണത്തിനെടുത്തൊരു ബെഡ്ഷീറ്റ് വരുന്നുണ്ട്.
ഇതിൽ കാണുന്ന ഈ ഒരു ബെഡ്ഷീറ്റ് മുത്തച്ഛന് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് കുറേ കാലം യൂസ് ചെയ്ത് ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, ഒഴിവാക്കിയതാണ്. പിന്നെ പുറത്തലക്കിയിട്ടിരിക്കുന്ന എൻ്റെ പഴയൊരു പലാസോ പാൻറ്റ്, അതുപോലെ ജെഗിൻസൊക്കെ ഇതിലുണ്ട്, ഒക്കെ ഒഴിവാക്കിയതാണ്. ഞാൻ ഡ്രസ്സ് മുകളിൽ ഡ്രയറിലാണ് അധികം ഉണക്കാറ്, പുറത്തായാലും ഉണക്കാറുണ്ട്. പിന്നെ ഉള്ളത് ഞാൻ വീടിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ മുകൾ ഭാഗം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ സറൗണ്ടിങ്സ് മാവ്, പ്ലാവ്, തെങ്ങ് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മുകളിലുള്ളത്. ഇവിടെ ഒരു വൈകിട്ട് വന്നിരിക്കുമ്പോൾ നല്ലൊരു ശാന്തമായൊരു സമയമായിരിക്കും. പിന്നെ ഞാൻ മുകളിലേക്ക് എപ്പോഴൊന്നും വരാറില്ല, വല്ലപ്പോഴും വരും അവിടെ ക്ലീൻ ചെയ്യാൻ. ഇപ്പോൾ ഒന്ന് രണ്ട് വർഷം ഒന്നര വർഷത്തിൻ്റെ മുകളിലായി ഞാൻ അവിടെ ക്ലീൻ ചെയ്തിട്ട്. പിന്നെ അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്.
അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീടിൻ്റെ മുകളിലാണ്.
കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ വരാം.
അപ്പോൾ കുറേ കാലമായി ഞാനിതിൻ്റെ മുകളിലേക്കോട്ടൊക്കെ ഒന്ന് കയറി നോക്കിയിട്ട്, അപ്പോൾ ഇന്ന് ഇങ്ങനെ കയറി നോക്കിയത്.
ബായ്, അസ്സലാമു അലൈക്കും.